കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തണം. മാരക രോഗങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ബാസൂർ പോലെയുള്ള രോഗങ്ങൾക്ക് മരുന്നാണ് സുബഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കഴത്ത് സുന്നത്ത് നിസ്കാരം. അള്ളാന്റെ ലോകത്ത് വലിയ വലിയ ആളുകൾ സമ്മാനം വാങ്ങുമ്പോ എനിക്കൊരു ചെറിയ സമ്മാനമെങ്കിലും വാങ്ങണ്ടേ? പടച്ചവന്റെ ലോകത്ത് ഏറ്റവും നല്ല മത്സരാർത്ഥികൾ സമ്മാനം വാങ്ങി പറന്ന് സ്വർഗത്തിൽ പോകുമ്പോ ഏറ്റവും ചെറിയ സമ്മാന പൊതിയെങ്കിലും വേണ്ടേ? അതുകൊണ്ട് പരമാവധി റമദാനിന്റെ രാവും പകലും സജീവമാക്കുക. നഷ്ടപ്പെട്ടു പോയാ പിന്നെ തിരിച്ചു കിട്ടൂല, നഷ്ടപ്പെട്ടു പോയാ പിന്നെ മടക്കി കിട്ടൂല. പതിവായി ഞാൻ കരമുയർത്തി പടച്ച റബ്ബോടിരന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സു പൊട്ടി തകർന്നേ, ഇഴ പൊട്ടിയ മണി വീണ പോൽ ദുനിയാവിൽ ഞാൻ കഴിഞ്ഞ്, ഇഴ പൊട്ടിയ മണി വീണ പോൽ ദുനിയാവിൽ ഞാൻ കഴിഞ്ഞ്, ഇരുളകറ്റി കരകയറ്റാ മനസ്സു നൊന്ത് പറഞ്ഞ്, ഇണഞ്ഞ പാപം സകലതും നീ പൊറുത്തിട്ടെന്നെ തുണക്ക്. കരഞ്ഞ് കരഞ്ഞ് രാവും പകലും അല്ലാഹുവിലേക്ക് ദുആ. ഭാര്യ ഉറങ്ങട്ടെ, ഭർത്താവ് ഉറങ്ങട്ടെ, മക്കൾ ഉറങ്ങട്ടെ, ഉറങ്ങാത്ത കണ്ണുകളും കൊണ്ട് അള്ളാഹുവിന്റെ ലോകത്തിന് വേണ്ടി മത്സരിക്കണം മോളെ. ദുനിയാവെന്ന് പറയുന്നത് പെട്ടെന്ന് അസ്തമിച്ചു പോകുന്നതാണ്. റമളാൻ എന്ന് പറയുന്നത് ഒരു ദിവസം പോലെ, ഒരു ദിവസം വന്നിട്ട് പോയതുപോലെ പെട്ടെന്ന് നമ്മളോട് യാത്ര പറഞ്ഞു പോകുന്നതാണ്. അമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനു വജന്നത്തു നഈം. അല്ലാഹു നാളെ സ്വർഗത്തില് ഉന്നത പദവി കൊടുക്കുന്നവര് മത്സരിച്ച് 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 റബ്ബിന്റെ അടുത്തെത്തുന്നവരാണ്. മത്സരമെന്ന് പറഞ്ഞ തറാവീഹ് 20 മിനിറ്റ് കൊണ്ട് നിസ്കരിച്ച് തീരുന്നവരല്ല. മത്സരമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തറാവീഹ് കുനിഞ്ഞു നിവർന്ന് നിൽക്കുന്നവരല്ല. മത്സരമെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും നിസ്കരിച്ചു എന്ന് വീമ്പ് പറയലല്ല.
ഒരു റക്അത്താണെങ്കിലും ആ ഒരു റക്അത്ത് കൊണ്ട് ആകാശത്തെ കരയിപ്പിക്കാൻ കഴിയുക. പെങ്ങളെ, നിസ്കരിച്ച് നിസ്കരിച്ചു കൂട്ടലല്ല പൊന്ന് ചെറുപ്പക്കാരാ, നിസ്കാരത്തിന്റെ എണ്ണം കൂട്ടലല്ല. ഒരു റക്അത്താണെങ്കിലും ആ റക്അത്തിന്റെ ഒരുക്കം കണ്ടിട്ട് ആകാശലോകത്തിന് അത്ഭുതം വന്നു പോവുക, ആകാശലോകത്തിന് അത്ഭുതം വന്നു പോവുക. ആ രീതിയിലുള്ള നിസ്കാരമാണ്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോ കൽബ് വേദനിച്ചു പോകലുണ്ട്. എന്നും ഫത്ഹുൽ ഫതാഹിന്റെ കൊട്ടാരമാകുന്ന അറിവിന്റെ സൗധത്തിന് മുന്നിൽ പോകുന്നവര് അത്തിപ്പറ്റ ഉസ്താദിന്റെ നിസ്കാരത്തെ കുറിച്ച് പറയുന്നവരുണ്ട്. ഉസ്താദ് നിസ്കരിക്കുന്നത് കാണാനൊരു പേടിയാ, ഉസ്താദ് കൈകെട്ടി നിൽക്കുന്നത് കാണാനൊരു പേടിയാ. നമ്മളാരും കാണാത്ത ഒരു മത്സരമായിരുന്നു അത്. മണ്ണാർക്കാട് ഈ പ്രഭാഷണം നടക്കുന്ന ഗ്രൗണ്ടില് എത്ര ഫുട്ബോളിന്റെ രാവും പകലും വന്നിട്ടുണ്ട് ചെറുപ്പക്കാരാ. രോമാഞ്ചമുള്ള പബ്ലിസിറ്റിയിലൂടെ കാൽപന്ത് കളിയുടെ രാജാക്കന്മാര് വന്ന് മണ്ണാർക്കാട് ഗ്രൗണ്ടിലൂടെ പന്ത് തട്ടി ഉരുട്ടുമ്പോ ആവേശം കൊണ്ട് മുദ്രാവാക്യം വിളിച്ചു പോയ എന്റെ പാലക്കാട് ജില്ലയിലെ ചെറുപ്പക്കാരാ, എന്റെ പൊന്നുമോനെ, അത്തിപ്പറ്റ ഉസ്താദ് മത്സരിച്ചിട്ടുണ്ട് മോനെ, ശംസുലുലമ മത്സരിച്ചിട്ടുണ്ട് മോനെ, കണ്ണിയത്ത് ഉസ്താദ് മത്സരിച്ചിട്ടുണ്ട് മോനെ. അവിടെ മത്സരം നമുക്ക് കാണാൻ കഴിയുന്നത് പുറമെ നിന്നുകൊണ്ടാണ്. ഉള്ളിൽ മദ്ദളം കൊട്ടുകയാണ്, ഉള്ളിൽ ചങ്കിടിക്കുകയാണ്. അതുകൊണ്ടാണ് ദുആ ചെയ്യാൻ വേണ്ടി അവര് കരമുയർത്തുമ്പോ കണ്ണീരൊഴുകി പോകുന്നത്. ഏറ്റവും വലിയ അത്ഭുതമായി ജനങ്ങൾ നിസ്കാരത്തെ കണ്ടിരുന്നത് ബഹുമാനപ്പെട്ട ഹാത്തിമുത്വായി റളിയല്ലാഹു അൻഹുവിന്റെ നിസ്കാരമായിരുന്നു. ഹാത്തിമുത്വായി റളിയല്ലാഹു അൻഹുവിന്റെ നിസ്കാരം കാണാൻ ജനങ്ങൾക്ക് വല്ലാത്ത അത്ഭുതമായിരുന്നു, വല്ലാത്ത ഭംഗിയായിരുന്നു, വല്ലാത്ത വടിവായിരുന്നു, വല്ലാത്ത സുഖമായിരുന്നു, വല്ലാത്ത ഖൗഫായിരുന്നു. ആ നിസ്കാരത്തിന്റെ നൃത്തവും നിസ്കാരത്തിന്റെ റുകൂവും സുജൂദുമൊക്കെ മനസ്സിനെ വല്ലാതെ കീഴ്പ്പെടുത്തുന്നതായിരുന്നു. ഒരു ദിവസം മഹാനായ ഹാസിം റളിയല്ലാഹു അൻഹു ഹാത്തിമുത്വായി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് നിസ്കരിക്കുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുവോ? ഹാത്തിമുത്വായി പറയുകയാണ്, നിങ്ങൾ നിസ്കരിക്കുന്ന പോലെ തന്നെയാണ് ഞാനും നിസ്കരിക്കുന്നത്. അല്ല തങ്ങളെ, അല്ല തങ്ങളെ, നിങ്ങളുടെ നിസ്കാരത്തിന് എന്തോ പ്രത്യേകതയുണ്ട്, നിങ്ങളുടെ നിസ്കാരത്തിന് എന്തോ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എനിക്ക് കൂടി ഒന്ന് പറഞ്ഞു തരുവോ? ഹാത്തിമുത്വായി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നിസ്കാരത്തിന്റെ സമയമായാൽ ഞാനീ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലൂടെ ഇന്ന് ളുഹർ മുതൽ കൊണ്ടുവരാനുള്ളതാണ്. ഒരു നിസ്കാരത്തിന് വേണ്ടി മാത്രം കൊണ്ടുവരാനുള്ളതല്ല, ഇന്ന് ളുഹർ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളതാണ്. പെങ്ങളെ നോട്ട് ചെയ്തു വെച്ചോ, ചെറുപ്പക്കാരാ ഓർമ്മിച്ചു വെച്ചോ. നിസ്കാരത്തിന് ബാങ്ക് വിളിച്ചാൽ വഖ്തുസ്സലാത്ത് അസ്ബിഗുൽ വുളൂ, വുളൂവിനെ ഞാൻ പൂർണ്ണമായിട്ട് എടുക്കുകയാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന നിസ്കാരക്കാരന്റെ നിസ്കാരത്തിന് മുമ്പുള്ള വുളു ഉണ്ടല്ലോ, ആ വുളു പരിപൂർണമാക്കുകയാണ്.
പരിപൂർണമായി വുളു എടുക്കും എന്ന് പറഞ്ഞാൽ വെറുതെ പോയി പെട്ടെന്ന് ഇങ്ങനെ ആക്കിയിട്ട് സല്യൂട്ട് അടിക്കണ പോലെ തലേ നടവിട്ട് പോകലല്ല, പരിപൂർണമായിട്ട് വുളു എടുക്കലാണ്. പൂർണ്ണത ആ വുളുവിലുണ്ടാവണം. ഒരു മനുഷ്യന്റെ വുളു കണ്ടാൽ അവന്റെ നിസ്കാരം എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ പറ്റും. പൂർണ്ണമായ വുളു നമ്മൾ എടുക്കും, കാട്ടിക്കൂട്ടലല്ല. റമദാനിൽ കുറച്ച് മയം വരുത്തണം. റമദാനിൽ വുളു പൂർണ്ണമാക്കാൻ വേണ്ടി വെള്ളം അടിച്ചടിച്ച് മൂക്കിനകത്തൂടെ കയറിപ്പോയാൽ നോമ്പ് മുറിയും. അത് വുളു എടുത്തോണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ഉമ്മമാർ ഇപ്പോഴും സുന്നത്തിന് വേണ്ടി വുളു എടുത്തിട്ട് ബാക്കി വെള്ളം കുടിക്കുന്നവരുമുണ്ട് റമദാനിൽ. അത് വുളു കൊടുത്തിട്ടല്ലേ നോമ്പ് മുറിഞ്ഞതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നോമ്പ് മുറിയും. അപ്പൊ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ആത്തമുത്തായി റളിയല്ലാഹു അൻഹു പറയുന്ന ഒന്നാമത്തെ കാര്യം വളരെ പഠിച്ചു വെച്ച ഒന്നാമത്തെ കാര്യം, വുളുവിനെ ഞാൻ പൂർണ്ണമായിട്ടെടുക്കും, ഒരു കുറവും വരുത്താതെ ബിസ്മിയോടുകൂടി നിയ്യത്തോടുകൂടി ഷഹാദത്തൊക്കെ ചൊല്ലി പൂർണ്ണമായിട്ടെടുക്കും. സാവകാശം, സമാധാനം. സമാധാനം വുളു എടുക്കുന്ന എത്ര ആൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? വുളു എന്ന് പറയുമ്പോൾ ഒരു വെപ്രാളാണ്. അത് നിസ്കാരത്തിന് സമയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വുളു എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വെപ്രാളാണ്. പൈപ്പിന് ചുവട്ടിലാണെങ്കിലും ശരി, ഹൗദിലാണെങ്കിലും ശരി, കിണറ്റിലാണെങ്കിലും ശരി, വുളു എന്ന് പറയുമ്പോൾ ഒരു വെപ്രാളം വല്ലാത്ത, അത് ശൈത്താനി എന്ന് പറഞ്ഞ വെപ്രാളാണ്. അത് മാറ്റും. സാവകാശം, സമാധാനത്തോടെ വുളു എടുക്കും.